വിഷ്ണുശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ ശാലിനിയാണെങ്കിൽ കമലിനെയും പ്രകാശിനെയും ഒക്കെ മധുരയിലേക്ക് അയച്ചിട്ടും കാര്യമായ പിന്നെ ഇതൊന്നും ഉണ്ടാകാഞ്ഞിട്ട് ശാലിനിയാണെങ്കിൽ വീണ്ടും അതുമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അതിനുശേഷം റസാക്കിനെ വിളിക്കുന്നുണ്ട്. അതായത് അന്നത്തെ അവിടെ ഒരു CCTV ഫുട്ടേജൊക്കെ കമലിനും പ്രകാശനും ചെന്നിട്ട് അവർക്ക് എന്തോ നിയമ തടസ്സമുണ്ട്, കാണിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയല്ലേ പറഞ്ഞത്. അപ്പോൾ ശാലിനിയാണെങ്കിൽ ആ കാര്യങ്ങൾ റസാക്കിനെ ഏൽപ്പിക്കുന്നുണ്ട്. റസാക്കിനെ വിളിച്ച് അന്നേരം തന്നെ പറയുന്നുണ്ടായിരുന്നല്ലോ ഒരു ഹെൽപ്പ് വേണമെന്നുള്ളത്. അതനുസരിച്ച് റസാക്ക് കളക്ടറേറ്റിൽ എത്തുന്നുണ്ട്. അന്നേരം റസാക്കിനോട് ശാലിനി പറയുന്നുണ്ട് ഒന്ന് മധുര വരെ പോകണം എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ആ രേഷ്മയുടെയും വീടിൻ്റെയും കാര്യത്തിൽ, രേഷ്മയുടെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധ വേണം എന്നിങ്ങനെ പറയുകയാണ്. അതായത് രേഷ്മയോടും കാര്യങ്ങൾ പോയി തിരക്കാനായിട്ട് പോലീസ് ചെന്ന് തിരക്കുമ്പോൾ അതിൻ്റേതായൊരു പ്രസക്തി കാണുമല്ലോ. അത് റസാക്ക് അവിടെ ഏറ്റെടുക്കുകയാണ്. അതിനുശേഷം ആദ്യം റസാക്ക് മധുരയിൽ പോകുന്നതിന് മുന്നേ രേഷ്മയുടെ വീട്ടിലേക്ക് വനിതാ കോൺസ്റ്റബിളും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. ചെന്നിട്ടാണെങ്കിൽ പറയുന്നുണ്ട്, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായിട്ട് ഉത്തരം പറഞ്ഞാൽ, സഹകരിച്ചാൽ നിങ്ങൾക്കും കൂടെ ഇവർക്കും ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് കാര്യങ്ങൾ പിരിയാം എന്നിങ്ങനെ ബാക്കി വനിതാ കോൺസ്റ്റബിളിനെയും പോലീസിനെയൊക്കെ കാണിച്ചിട്ട് പറയുകയാണ്. അന്നേരം രേഷ്മ ഇങ്ങനെ ആ ശാലിനിയോട് രേഷ്മയാണെങ്കിൽ വളരെ കാര്യമൊക്കെ പറഞ്ഞ് വാക്കുകൾ കൊണ്ടൊക്കെ മുന്നേറിയല്ലോ. പക്ഷേ പോലീസിൻ്റെ മുന്നിൽ ചെറുതായിട്ടൊന്ന് പേടിച്ച് രേഷ്മ നിൽക്കുന്നുണ്ട്. ഇതേ സമയത്ത് അകത്താണെങ്കിൽ അന്ന് ശാലിനി ചെന്നപ്പോൾ അകത്ത് നിന്നൊരു പെൺകുട്ടി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന കാണിച്ചല്ലോ. പക്ഷേ ഈ പോലീസ് ചെല്ലുമ്പോൾ ഈ പെൺകുട്ടിയാണെങ്കിൽ ഇങ്ങനെ വെളിയിലേക്ക് ഇറങ്ങി വന്ന് എത്തി നോക്കുന്ന കാണിക്കുന്നുണ്ട്. അന്നേരം റസാഖാണെങ്കിൽ ആ പെൺകുട്ടി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ആരാണെന്ന് ചോദിക്കുന്നില്ല എന്ന് തോന്നുന്നു. രേഷ്മയോട് ഇത്തരം കാര്യങ്ങൾ ചോദിക്കുന്നേ കാണിക്കുന്നുള്ളൂ. രേഷ്മ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നു. ആ സീൻ അത്രയാണ് കാണിക്കുന്നത്. അതിന് ശേഷം കാണിക്കുന്നത് ഈ ശിവനാണെങ്കിൽ തന്നെ വേണ്ട എന്നുള്ളതൊക്കെ പറഞ്ഞത് യോഹന്നാൻ ചെന്ന് അവിടെ ചെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ സത്യമാണോ എന്നറിയാനായിട്ട് ഡെയ്സി ശിവനെ കാണാനായിട്ട് ഇവിടെ മാണിക്കോത്ത് മഹേന്ദ്രൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം ശിവനാകെ ഒരു ഡിസ്റ്റർബ്ഡ് ആയിട്ടൊക്കെയാണ് ഡെയ്സിയോട് ആ പഴയ സ്നേഹം അങ്ങനെയൊന്നുമില്ല സംസാരിക്കുന്ന കാണിക്കുന്നുണ്ട്. സത്യം പറയാമല്ലോ, ആ ഒരു സർജറി കഴിഞ്ഞ ശേഷം എനിക്ക് എന്നെ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. പിന്നെ വേറൊരു കാര്യം, സത്യം പറഞ്ഞാൽ എനിക്ക് നിന്നെ പോലും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഡെയ്സി ഇങ്ങനെ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അതായത് ആ ഒരു ഡെയ്സിയോട് ശിവനുണ്ടായിരുന്ന ആ ഒരു പഴയൊരു ഇഷ്ടം ഇപ്പോൾ കാണുന്നുമില്ല. ഡെയ്സിയോട് സംസാരിക്കാനൊക്കെ ശിവന് എന്തൊക്കെയോ ബുദ്ധിമുട്ട്, ഒരു അകൽച്ച എന്ന പോലുള്ള ഫീലിങ്സാണ് കാണിക്കുന്നത്. ഇത് കേട്ട് ഡെയ്സി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഡെയ്സി അവിടെ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്, മഹേന്ദ്രൻ അല്ല യോഹന്നാനൊക്കെ വന്ന് പറഞ്ഞത് ഉള്ളതാണ്, ശിവനെ തന്നെ വേണ്ട എന്നുള്ളതൊക്കെ പറഞ്ഞത് അവിടെ വിശ്വസിക്കുകയാണെന്നാണ് തോന്നുന്നത്. അതോ ഇനി ശിവൻ്റെ ആ ഒരു അസുഖമൊക്കെ മാറാനായിട്ട് ഡെയ്സി അവിടെ കാത്തിരിക്കുമോ ഇല്ലയോ എന്നുള്ളതും കാണിക്കുന്നില്ല. ഇത്രയുമാണ് ഈ ഒരു പ്രൊമോ സീനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇതനുസരിച്ചാണ് റസാഖാണെങ്കിൽ മധുരയിലേക്ക് പോകുന്ന ഒരു സീനൊക്കെ ഉണ്ട്. അവിടെ വെച്ചാണ് എന്തോ ഒരു ഡെഡ് ബോഡിയൊക്കെ അവരിങ്ങനെ ദഹിപ്പിച്ചതായിട്ടൊരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. അവിടേക്ക് ശാലിനി ഇങ്ങനെ പോവുകയും അങ്ങനെ ആകെ വിഷമിച്ചൊക്കെ നിൽക്കുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട്. പക്ഷെ അത് ശിവൻ്റേതൊന്നും അല്ല, വിഷ്ണുവിൻ്റേതൊന്നും ആയിരിക്കില്ല. വിഷ്ണുവിൻ്റെ തിരിച്ചുവരൊക്കെ ഉണ്ടാകും. സത്യഭാമയുടെയും ആ ഒരു രാഘവൻ നായരുടെ അവസ്ഥയൊക്കെ ഭേദമാകാനും ആ ഒരു ശാരദാമ്മയുടെ പ്രാർത്ഥന എന്ന പോലെയുള്ളതൊക്കെ ഉണ്ട്. വിഷ്ണു തിരിച്ചു വരും, അത് നമുക്ക് കാണാം. Okay, thank you.